ഹായ് ഫ്രണ്ട്സ്, ANGEL TECH-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് പതിവ് പോലെ വിഴിഞ്ഞം കടപ്പുറത്താണുള്ളത്. സമയം ഏകദേശം രാവിലെ 11 മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു വള്ളത്തിൽ ഒരു തിരച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഏകദേശം ഒരു 100-110 കിലോ വെയിറ്റ് വരുന്നൊരു തിരച്ചി, വലിയ തിരച്ചിയാണ്. വലപ്പണിക്ക് പോയ വള്ളത്തിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ലേലവിളിയും അത് കട്ട് ചെയ്ത് മുകളിലോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചകളുമാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിനി ആ കൊണ്ടുവന്ന തിരച്ചിയുടെ ലേലവിളിയും കാഴ്ചകളിലോട്ട് പോകാം. വരൂ കൂട്ടുകാരെ.
500 8500 900 900 രൂപ, 9000 രൂപ, 9000 രൂപ, 9000 രൂപ, 9000 രൂപ, 9100 രൂപ, 200 രൂപ, 300 രൂപ, 400 രൂപ, 500 രൂപ, 600 രൂപ, 600 രൂപ, 9600 രൂപ, 9600 രൂപ, 600 രൂപ, 9600 രൂപ, 9600 രൂപ, 9600 രൂപ, 9600 രൂപ, 9600 രൂപ, 9600.
നിൽക്കണേ.
വിളിച്ചാളുണ്ട്.
വിളിച്ച അവനെ കിട്ടാൻ നിന്നാ വിളിച്ചായി.
9600, 9700, 800, 800, 9800, 9800, 9800, 9800, 9800, 9800, 9800, 9800,
അവൻ തരമാട്ടായി. അപ്പൊ നിന്നാക്കിയല്ലേ ഒരു നീറിയാനാ വേണം നിന്നാ.
9800, 9800 രൂപ, 9800 രൂപ, 9800, 9800 രൂപ, 9800, 9800 രൂപ,
200 രൂപ. 200.
9800,
നീ എന്നോട് മുണ്ട വേണ്ടല്ലോ.
9800.
ഏ ഉപ്പനെ ഇളകുന്നവന് മക്കളെ
പ്രദേശ 100 രൂപ, 10100 രൂപ, 10100, 10100, 10100.
അങ്ങനെ ചൊല്ലാലേ ചക്ക നിൽക്കുന്നേ. അതാള് 9800 വിളിച്ചല്ലേ അയാള്.
9800 രൂപയ്ക്ക് അവനെ നിൽക്കുന്നതാക്കും.
പിന്നെ
അവൻ 10,000 ചൊല്ലതല്ലേ ചൊല്ലാട്ടല്ലേ.
നിങ്ങൾക്ക് വേണ്ട.
വിളിക്കാനേ, നിങ്ങൾ വിളിക്കാം, അവനെ വിളിക്കും.
വിളിച്ച് പൈസ
10100, 10200, 10200, 10300, 10300, 300, 10300, 10300, 10300,
25,000
ആര് വിളിച്ച?
10300, 400, 500, 10500, 500, 10500, 600, 700, 800, 800, 11000 രൂപ, 14 100, 100 200, 14200, 200, 200, 11 200, 200, 11 200, 200, 11 200, 11200 രൂപ, 11200 രൂപ, 11200,
അവൻ തന്നെ പോയി ഒരു അരുമ
മാലക്കൂടെ കയ്യിൽ പാക്കട്ടെ.
11200. റച്ചൻസിയാ 11200 ഉണ്ടോ?
ഒരു നമുക്ക് അരുമ. അയ്യോ, അവനെ കൊന്നേ.
ആ കൊടു. ആ പോ.
അവനെ അവനെ മാത്രമല്ല
ആ
எங்களுக்கு சமயம் தீர்ந்தாச்சு.
ആ
ഞാനത് അങ്ങോട്ട് വന്നു. എനിക്കിപ്പോ അർക്കണ് നിൽക്കാനുള്ള സമയമൊന്നും.
ആ ഞങ്ങൾ കടയിൽ പോണ നേരം
പിടിച്ചു വരുമ്പോ സമയം എത്രയാവും?
കടക്കാർ.
അപ്പോൾ കൂട്ടുകാർ വള്ളത്തിൽ കൂടുന്ന തിരച്ചിയുടെ കാഴ്ചകളും ലേലവിളിയും കണ്ടു കാണാം. തിരച്ചി വിറ്റ് പോയത് 11,200 രൂപയ്ക്കാണ്. വാശിയേറിയ ലേലവിളിയാണ് നടന്നത്. നമ്മൾ കച്ചവട സ്ത്രീകളും മീൻ കൊണ്ട് വിൽക്കുന്ന ചേട്ടന്മാരുമായിട്ടാണ് വിളി വന്നത്. അപ്പോൾ 11,200 രൂപയ്ക്കാണ് ആ ചേട്ടന്മാർക്ക് ലാസ്റ്റ് അത് സ്വന്തമായിട്ടുള്ളത്. അവർ തന്നെ അത് മുകളിൽ ചുമട്ടുകാർ വെച്ച് തൂക്കിക്കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ടാണ് അവർ കട്ട് ചെയ്ത് മുകളിലോട്ട് എടുക്കുന്നത്. കൊണ്ടുപോകുന്ന കാഴ്ചയില്ല, കട്ട് ചെയ്താണ് നമ്മൾ വീട്ടിലിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂട്ടുകാർ മറക്കരുത്. വീഡിയോ അവസാനം സ്കിപ്പ് ചെയ്ത് കാണാൻ ശ്രമിച്ച എൻ്റെ എല്ലാ കൂട്ടുകാരും നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവരും നന്ദി അറിയിച്ചുകൊണ്ട് വീഡിയോ നിർത്തുന്നു. Okay, bye bye.